Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിൽ ഡോഗ്സ് ഉണ്ട്, അതേപോലെ ബേഡ്സിൻ്റെ സെയിൽ പോസ്റ്റ് ഉണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പെറ്റ്സുകൾ സെയിലാണ് ഇതേപോലെ video എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസ് അയച്ചു തരാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ജാക്ക് റസലിൻ്റെ പപ്പീസുകൾ നല്ല റേറ്റ് കുറവാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 8000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ജാക്ക് റസലിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1 Whatsapp ഇൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി പപ്പീസുകളാണ് ജാക്ക് റസലിന് വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയ ടൈപ്പ് ബ്രീഡ് നല്ല അടിപൊളി പപ്പീസിനൊക്കെ നല്ല റേറ്റ് കുറഞ്ഞൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. വെറും 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 2 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില 9000 രൂപയാണ്. 9000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിൻ്റെ ഒരു ഫീമെയിലാണ്, 4 വയസ്സ് പ്രായമുള്ളത്. വെറും 3500 രൂപയാണ് ഈ ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ പോത്തനങ്ങോടാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഉണ്ടാവില്ല. ഡയറക്റ്റ് ചെന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അഡൽട്ട് ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിൽ 3500 രൂപ. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളാണ് നമുക്ക് ഇവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ചൈനീസ് സൗണ്ട്, നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ചൈനീസ് സൗണ്ട് ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ബേഡ് 2000 രൂപ. അതേപോലെ അടുത്ത് വന്നിരിക്കുന്നത് മുദീനയാണ് വന്നിരിക്കുന്നത്. മുദീന പെയർ 2000 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ്സൊക്കെ കുറച്ചധികം കൂടുതലൊക്കെ എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ നല്ല അടിപൊളി കളേഴ്സും നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പ്രാവുകളൊക്കെ നിങ്ങളിൽ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ video തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ video ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഹംഗേറിയൻ മിക്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 1250 രൂപയാണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്യാപ് ക്വാളിറ്റിയും ബൂട്ട് ക്വാളിറ്റിയും ഒക്കെ നല്ല സൈസ് ഹംഗേറിയൻ മിക്സാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിരിക്കുന്നത്. എല്ലാം നാലും നാല് കളറാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 1250. ഇത് വന്നിരിക്കുന്നത് റെഡ്യൂസ്ഡ് ഔളാണ്. അതേപോലെ NPA ring ബേഡും കൂടിയാണ് വന്നിരിക്കുന്നത്. പെയറിന് 5000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. പെയറിന് 5000 രൂപ. നല്ല അടിപൊളി ക്വാളിറ്റിയും അതേപോലെ റെഡ്യൂസ്ഡ് ഔള് പെയറാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്വാളിറ്റി ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. റേറ്റും കാര്യങ്ങളും ബൾക്കായിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നമുക്ക് അവിടെ സെയിലായിട്ട് കപ്പൂച്ചിൻസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് പെയറുണ്ട്, അഡൽട്ട് പെയർ രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ സിംഗിള് മെയിലുണ്ട്. അഡൽട്ട് പെയർ 2500 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതേപോലെ രണ്ട് പെയർ, അതേപോലെ സിംഗിൾ മെയിലിൻ്റെ റേറ്റ് 1500 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സിംഗിൾ പീസ് മെയിൽ, നല്ല അടിപൊളി കപ്പൂച്ചിൻസ് ബേഡ്. ഇത് അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ 5500 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പെയറും അതേപോലെ സിംഗിൾ പീസും മെയിലും 5500 രൂപ ബൾക്ക് എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ video ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും പ്രാവുകളെ വളർത്തുന്ന ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള ഗ്രൂപ്പുകൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മറ്റു പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട്. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകളൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ സിംഗിൾ പീസ് മെയിൽ ബേഡുകളോ ഫീമെയിലുകളൊക്കെ ആരെങ്കിലുമൊക്കെ ബ്രീഡിങ് പർപ്പസിനൊക്കെ മിസ്സായവരൊക്കെ അന്വേഷിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ പേര് കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം അതിൻ്റെ വീഡിയോസ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തത് നമുക്ക് അവിടെ നിന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത് കൊമർണറിൻ്റെ ഒരു പെയറാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ഇതിൻ്റെ വില വന്നിരിക്കുന്നത്. NPA ring ബേഡാണ്. അതുപോലെ പാരൻസ് ഇമ്പോർട്ട് ലൈനാണ് വന്നിരിക്കുന്നത്. ഇമ്പോർട്ടാണ് പാരൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ കൊമർണറിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി NPA ring ബേഡുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബേഡുകളൊക്കെ ഏതെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളിപ്പോൾ ബ്രീഡിങ് പർപ്പസിനൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ബേഡുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റേതായ റേറ്റും കാര്യങ്ങളുണ്ടാവും, ബേഡ്സിൻ്റെ ക്വാളിറ്റിയും. അതേപോലെ തന്നെ ഇതനുസരിച്ച് റേറ്റും ഉണ്ടാവും. ഇത് റേസിംഗ് ഹോമറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. 1200 രൂപയാണ് റേസിംഗ് ഹോമറിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകൾ അല്ലെങ്കിൽ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചുതരാം. സീരിയൽ നമ്പർ 5 മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. 3 വയസ്സ് പ്രായമുള്ള പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിലാണ് നമുക്ക് ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീട് ഷിഫ്റ്റ് ചെയ്യണ കാരണമാണ് അതിനെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡോഗിനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ മെയിലാണ് വന്നിരിക്കുന്നത് ഫ്രീ അഡോപ്ഷനായിട്ട്. അതേപോലെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അഡോപ്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. സീരിയൽ നമ്പർ 6 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അമേരിക്കൻ ഫാൻറ്റേലിൻ്റെ പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പെയറുകളാണ് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പാലക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ ഈ അമേരിക്കൻ ഫാൻറ്റേലിൻ്റെ പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങൾ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാൻറ്റേൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 7 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയറിൻ്റെ ഓൾഡ് ലൈനേജ് ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1500 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഓൾഡ് ലൈനേജ് ഹൈ ഫ്ലയർ നല്ല അടിപൊളി ഒരു പെയർ എടുക്കാൻ താല്പര്യമുള്ളവർ അവരുടെ നമ്പറിൽ സീരിയൽ നമ്പർ 7 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.